മലയാള സിനിമയിൽ എക്കാലത്തെയും വലിയ ബോക്സ് ഓഫീസ് പൊട്ടൻഷ്യലുള്ള താരമാണ് മോഹൻലാൽ എന്നത് ഇൻഡസ്ട്രിയിലെ ഏതൊരാളും സമ്മതിക്കുന്ന കാര്യമാണ്. സമീപ വർഷങ്ങളിൽ, വിശേഷിച്ചും കോവിഡ് കാലത്തിനുപ്പുറം ആ പൊട്ടൻഷ്യൽ മലയാള സിനിമ ശരിക്കും തിരിച്ചറിയുന്ന സമയമാണിത്. അടുത്തടുത്ത് വെറും 29 ദിവസങ്ങളുടെ അകലത്തിലെത്തിയ അദ്ദേഹത്തിന്റെ രണ്ട് ചിത്രങ്ങൾ നേടിയ കളക്ഷൻ അമ്പരപ്പിക്കുന്നതാണ്. ഇതോടെ കോവിഡ് കാലത്തിന് ശേഷമുള്ള മലയാളം ബോക്സ് ഓഫീസിൽ മറ്റ് താരങ്ങളെക്കാൾ ബഹുദൂരം മുന്നിലെത്തി അദ്ദേഹം. എമ്പുരാൻ പുറത്തെത്തിയ മാർച്ച് 27-ന് മുൻപെത്തിയ ഒരു കണക്ക് പ്രകാരം കോവിഡിന് ശേഷമുള്ള റിലീസുകളിൽ നിന്ന് മമ്മൂട്ടി ചിത്രങ്ങൾ 500 കോടിയിലേറെ നേടിയിരുന്നു. എന്നാൽ മോഹൻലാൽ ചിത്രങ്ങളുടെ ആകെ ഗ്രോസ് 478 കോടിയായിരുന്നു. എന്നാൽ എമ്പുരാൻ റിലീസിനിപ്പുറം മലയാളത്തിന്റെ പോസ്റ്റ് കോവിഡ് ബോക്സ് ഓഫീസ് ചിത്രം മൊത്തത്തിൽ മാറ്റിയെഴുതപ്പെട്ടു. മലയാളത്തിലെ റെക്കോർഡ് ഓപ്പണിംഗുമായി കുതിച്ച എമ്പുരാൻ സമ്മിശ്ര പ്രതികരണങ്ങൾക്കിടയിലും ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ മാറ്റിയെഴുതി. മലയാള സിനിമയുടെ ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ കളക്ഷൻ നിലവിൽ എമ്പുരാന്റെ പേരിലാണ്. 325 കോടിയുടെ ടോട്ടൽ ബിസിനസ് നേടിയ ചിത്രത്തിന്റെ ആഗോള ബോക്സ് ഓഫീസ് കളക്ഷൻ 266 കോടി 68 ലക്ഷമാണെന്ന് പ്രമുഖ ട്രാക്കർമാരായ സാക്നിൽക്ക് പറയുന്നു. വെറും 28 ദിനങ്ങൾക്കിപ്പുറം മറ്റൊരു മോഹൻലാൽ ചിത്രം കൂടി തിയേറ്ററുകളിലേക്കെത്തി. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരും. സാക്നിൽക്കിന്റെ തന്നെ കണക്ക് പ്രകാരം ചിത്രം ഇതുവരെ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയിരിക്കുന്നത് 166 കോടി 60 ലക്ഷമാണ്. അതായത് വെറും 41 ദിനങ്ങൾ കൊണ്ട് മോഹൻലാൽ ചിത്രങ്ങൾ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയിരിക്കുന്നത് 433 കോടിയാണ്. മലയാളത്തിൽ മറ്റൊരു താരത്തിനും ഇതുവരെ അവകാശപ്പെടാൻ സാധിക്കാത്ത നേട്ടമാണിത്. ഒപ്പം കോവിഡ് അനന്തര ബോക്സ് ഓഫീസിലും മോഹൻലാൽ സഹതാരങ്ങളെക്കാൾ ബഹുദൂരം മുന്നിലെത്തി. എമ്പുരാൻ റിലീസിന് മുൻപ് അത് 478 കോടിയായിരുന്നെങ്കിൽ ഇന്നത്തെ കണക്കനുസരിച്ച് അത് എത്തി നിൽക്കുന്നത് 911 കോടിയിലാണ്. തുടരും ഇപ്പോഴും മികച്ച ഒക്കുപ്പൻസിയിലാണ് പ്രദർശനം തുടരുന്നതെന്നതിനാൽ ഈ സംഖ്യ ഇനിയും ഉയരും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.